കൊല്ലത്ത് കലോത്സവ നഗരിയിൽ കലവറയിലേക്ക് പോയിരിക്കുകയാണ് സ്വാതി രാജീവ്. സ്വാതി, ഇത്തവണയും പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ ചാർജ് എടുത്ത് ആദ്യ ദിനത്തിൽ വിഭവങ്ങളൊക്കെ ഒരുക്കി തുടങ്ങിയോ? എന്തൊക്കെയാണ് അവിടുത്തെ ഇന്ന് ഈ രാവിലത്തെ കാഴ്ചകൾ?
സുജയ, അറുപത്തിരണ്ടാമത് സംസ്ഥാന കേരള സ്കൂൾ കലോത്സവത്തിന്റെ രുചിയിടം, കലവറയുടെ പേര് രുചിയിടമാണ്. രുചിയിടം ഉണർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വിവിധ സ്റ്റോളുകളിലായിട്ടാണ് കലവറ ഒരുങ്ങിയിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ സ്റ്റോളുകൾക്കും ഓരോ പേരുകളാണുള്ളത്. അതായത് കുണ്ടറ, ജഡായുപാറ, തങ്കശ്ശേരി, തെന്മല, പാലരുവി, നീണ്ടകര, പരവൂർ, മൺറോത്തുരുത്ത് തുടങ്ങി കൊല്ലത്തെ പല സ്ഥലങ്ങളുടെ പേരിലുള്ള സ്റ്റോളുകളിലൂടെയാണ് ഈ കലവറ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കലവറയിൽ ഇവിടെ സജീവമായി നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ, കുടുംബശ്രീ ചേച്ചിമാർ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കുടുംബശ്രീ ചേച്ചിമാരാണ് ഈ കലവറ ഇവിടെ ഒരുക്കുന്നത്. രാവിലെ എന്താണ് ചേച്ചി രാവിലെ പ്രഭാത ഭക്ഷണം?
ഇടിയപ്പവും സ്റ്റൂ കറിയും.
ഇടിയപ്പവും സ്റ്റൂവും. ഉപ്പുമാവൊക്കെ മാറിയോ?
ഓ, മാറി.
അല്ല, കൂടുതലും ആളുകൾ എന്താ വേണം എന്ന് പറയുന്നത്?
അത് നിസ്സാരമായിട്ട് കഴിക്കുന്ന, അവർക്ക് എളുപ്പത്തിൽ കഴിക്കുന്ന പറ്റുന്ന സാധനമല്ലേ അവർ ചോദിക്കത്തുള്ളൂ.
എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന സാധനമാണ് അല്ലേ ചോദിക്കുന്നത്? എല്ലാ ദിവസവും ഒരേ മെനു തന്നെയാണോ?
അത് ഇല്ല, അല്ല അല്ല അല്ല.
ഇതിപ്പോ ഇന്നിപ്പോ ആദ്യത്തെ ദിവസമാണ്, അതുകൊണ്ട് അധികം ആളുകൾ വന്ന് തുടങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, വന്ന് എത്തിയിട്ടില്ല. കുറച്ച് പേരെ വന്നെത്തിയിട്ടുള്ളൂ.
എല്ലാവരും എത്തും, വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പഴയിടം മോഹനം നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കലവറ ഒരുങ്ങിയിരിക്കുന്നത്. ഇടിയപ്പവും സ്റ്റൂവുമാണ് രാവിലെ പ്രഭാത ഭക്ഷണം. ചേച്ചിമാരെ, ഉച്ചയ്ക്ക് എന്താണ്? ഉച്ചയ്ക്ക് എന്താ?
ചോറ്, ഊണ.
എന്തൊക്കെയാ കറികള്?
പതിമൂന്നത്തെ കറി, സാമ്പാർ, അവിയൽ, തോരൻ, അച്ചാറ്, പായസം.
ഒരു ദിവസം എത്ര പേര് ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അവർ പറയുന്നത് പതിനാ ഉച്ചയ്ക്ക് പതിന പതിന പതിനയ്യായിരം പേരും.
മുപ്പത്തയ്യായിരം പേർക്കാണ് മൊത്തം ഫുഡ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ രാവിലെ എണ്ണായിരം പേർക്ക്, രാവിലെ എണ്ണായിരം പേർക്ക്.
ഇതെന്തുകൊണ്ടാണ് ഈ ഓരോ സ്ഥലങ്ങളുടെ പേരിട്ടേക്കുന്നത് ഈ സ്റ്റോളുകൾക്ക്?
എളുപ്പം കയറുന്നതിന് വേണ്ടി എളുപ്പം കയറുന്നതിന് വേണ്ടി ഒരേ ഒരേ ഇത് ടേബിൾ കൊടുക്കുമല്ലോ. അപ്പൊ ആ ടേബിൾ അനുസരിച്ച് ആൾക്കാർ വന്ന് കയറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ കിടന്ന് ഇടിക്കണ്ടല്ലോ, അതിന് വേണ്ടിയാണ് ഈ ലേബിൾ കൊടുത്തേക്കുന്നത്.
നമ്മളിതൊന്ന് തുറന്ന് കാണിക്കുമോ ഭക്ഷണം? ആ ഭക്ഷണത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇടിയപ്പവും സ്റ്റൂവും വെള്ളവും എല്ലാം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ചായയും ചായയും ഉണ്ട്. ഇവിടെ എത്തുന്നവർ ഒരു ഒരിക്കലും ആരും വയറ് വിശന്ന് പോകാൻ പാടില്ല. കാരണം കുട്ടികളാണ്, അവർ കലോത്സവം കഴിഞ്ഞിട്ട് വളരെ ക്ഷീണിതരായിട്ടായിരിക്കും എത്തുന്നത്. അതേപോലെ തന്നെ കലോത്സവത്തിന് പോകുന്നതിന് മുമ്പാണെങ്കിലും അവർക്ക് ഫുൾ എനർജി വേണം. അതുകൊണ്ട് ഫുൾ എന്താ പറയുക, ഹെൽത്തി ഫുഡ്, നല്ല ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ സ്വാതിയും എനർജി കൂട്ടിക്കോളൂ. സ്വാതി രാവിലെ ഇടിയപ്പവും സ്റ്റൂ ഒക്കെ കഴിച്ചോളൂ.
ഞാൻ ഇടിയപ്പവും സ്റ്റൂവും കഴിക്കാൻ റെഡിയാണ് ഇവിടെ.
ഓക്കെ.